മണിപ്പൂരി സ്വദേശിയായ ഒരു കൊച്ചു മാവേലിയെ പരിചയപ്പെടാം. കൂടെയുള്ള പുലികളും മാവേലിയുടെ നാട്ടുകാർ തന്നെ. കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓണാഘോഷത്തിലാണ് മണിപ്പൂർ സ്വദേശികൾ മാവേലിയും പുലികളുമായത്.
പ്രിയപ്പെട്ട മാവേലിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. മാവേലി, you are warmly welcome.
എല്ലാവർക്കും എന്റെ ഓണം ആശംസകൾ. എല്ലാവർക്കും എന്റെ ഓണം ആശംസകൾ.
രണ്ട് പുലികളും മലയാളികളല്ല. അവര് മണിപ്പൂരിൽ നിന്നുള്ള നമ്മുടെ സ്ഥാപനത്തിൽ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾ, കേരള മലയാളികളല്ല അവര്, മണിപ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. നമ്മുടെ സ്കൂളിലാണ് അവർ പഠിക്കുന്നത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manipuri സ്വദേശികളും പത്താം ക്ലാസ് വിദ്യാർത്ഥികളുമായ ഇംതിയാസ് മാവേലിയായും കൂടെയുള്ള പുലികളായി ഹസനും മുസ്താഖും എത്തിയതോടെ ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ ഓണാഘോഷം അടിമുടി വേറിട്ടതായി. News bureau, Kalikavu.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.